പ്രകൃതിയുടെ ശില്പികൾ ആയ പക്ഷികൾ താജ്മഹൽ പോലും ലജ്ജിക്കുന്ന അത്ഭുതമായ കൂടുകൾ നിർമ്മിക്കുന്നു. ചില പക്ഷികൾ ചെളിയും പുല്ലും കൊണ്ട് വീടുകൾ പണിയുമ്പോൾ ചിലത് അത്ഭുതകരമായ എഞ്ചിനീയറിംഗ് മായാജാലം പോലെ തോന്നുന്ന കൂടുകൾ രൂപകൽപ്പന ചെയ്യുന്നു. ഈ കൂടുകൾ വെറും താമസത്തിനുള്ള സ്ഥലം മാത്രമല്ല, അവ പ്രകൃതിയുടെ കലാസൃഷ്ടികളാണ്. വെന്റിലേഷൻ, സൗകര്യം എന്നിവയോടെ അവയ്ക്ക് സ്വന്തമായി എസി സിസ്റ്റം ഉള്ളതുപോലെ. സത്യത്തിൽ ചില പക്ഷികളുടെ കൂടുകൾ ആഡംബര ഹോട്ടലുകളോട് മത്സരിക്കും. ലോകത്തിലെ അത്ഭുതങ്ങളുടെ ഈ എപ്പിസോഡിൽ ഞങ്ങൾ നിങ്ങളെ ലോകത്തിലെ ഏറ്റവും വ്യത്യസ്തമായ പത്ത് പക്ഷിക്കൂടുകളിലേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങൾ കാണാൻ പോകുന്നത് നിങ്ങളെ മറ്റൊരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് കൂടെയിരിക്കുക, കാരണം നിങ്ങൾ ഇതുവരെ ഇതുപോലൊരു പക്ഷികളുടെ സൃഷ്ടിപരത കാണാത്തതാണ്. നമ്പർ പത്ത്, ഹമ്മിങ് ബേർഡ് കൂട്. ഹമ്മിങ് ബേർഡ് കൂട് ലോകത്തിലെ ഏറ്റവും മികച്ചതും കലാപരവുമായ കൂടാണ് എന്ന് വിളിക്കപ്പെടുന്നു. ഈ ചെറുപക്ഷിയെ അതിന്റെ ചെറുതായ വലുപ്പം കാരണം പറവയുമായി താരതമ്യം ചെയ്യാം. എന്നാൽ ചെറുതായ വലുപ്പമുള്ളിട്ടും ഹമ്മിങ് ബേർഡുകൾ വലിയ മരങ്ങളുടെ മുകളിൽ വീടുകൾ പണിയാൻ ഇഷ്ടപ്പെടുന്നു. അവയുടെ കൂടുകൾ നിലത്തുനിന്ന് പത്ത് അടി മുതൽ നൂറ് അടി വരെ ഉയരത്തിൽ കാണാം. അതുകൊണ്ടാണ് അവരുടെ കൂടുകൾ താഴെ നിന്ന് കണ്ടുപിടിക്കുന്നത് പ്രായോഗികമായി അസാധ്യം. കൂട് പണിയുന്നത് പെൺപക്ഷിയാണ്. അവൾ അത് അഞ്ചു മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുന്നു. അത് നിർമ്മിക്കാൻ അവൾ പുല്ലും ചിലന്തിവലയും ചേർത്താണ് ഉപയോഗിക്കുന്നത്. ആദ്യനോട്ടത്തിൽ അവരുടെ കൂട് മുകളിൽ നിന്ന് മുറിച്ച തേങ്ങയെപ്പോലെ തോന്നുന്നു, ഉയരത്തിൽ വച്ചിരിക്കുന്നു. ചിലന്തിവലയുടെ കാരണത്താൽ കൂട് വലിച്ചു നീട്ടാൻ കഴിയും. ആ നീട്ടാവുന്ന സ്വഭാവത്തിനു പിന്നിൽ ഒരു ബുദ്ധിമാനായ കാരണമുണ്ട്. കുഞ്ഞുങ്ങൾ വളരുമ്പോൾ കൂട് അവയുടെ വലുപ്പത്തിന് അനുസരിച്ച് ശാന്തമായി വ്യാപിക്കുന്നു. ഈ പക്ഷികൾ ഉൾപ്പെടെയുള്ള ഡിസൈനിനൊപ്പം സുരക്ഷയ്ക്കും ശ്രദ്ധ കൊടുക്കുന്നു. അവർ അടുത്തുള്ള വൃക്ഷങ്ങളുടെ ഇലകൾ ഉപയോഗിച്ച് അവരുടെ കൂടിനു മുകളിലേക്ക് ഇലകളാൽ നിർമ്മിച്ച തിരശ്ശീലം ഉണ്ടാക്കുന്നു. അങ്ങനെ വേട്ടക്കാരന് അവരുടെ കുഞ്ഞുങ്ങളെ എളുപ്പത്തിൽ കാണാനോ എത്താനോ കഴിയില്ല. നമ്പർ ഒൻപത്, മോണ്ടെസുമ ഒറോപെൻഡോളയുടെ കൂട്. മധ്യ അമേരിക്കയിലെ അത്ഭുതകരമായ അപൂർവ പക്ഷിയോട് ഹലോ പറയൂ. ഇത് പ്രധാനമായും കോസ്റ്റാറിക്ക, പനാമ, മെക്സിക്കോയുടെ തെക്കൻ ഭാഗങ്ങളിൽ കാണപ്പെടുന്നു. അതിന്റെ തിളങ്ങുന്ന ചിറകുകളും ഉറച്ച ശബ്ദവും വിസ്മയകരമാണ്. പക്ഷേ അതിനേക്കാളും അത്ഭുതകരമായ ഒന്നുണ്ട്. ഈ പക്ഷികൾ മികച്ച കൂട് നിർമ്മാതാക്കളാണ്. അവയുടെ കൂടുകൾ പുല്ല്, വള്ളി, സസ്യനാരുകൾ എന്നിവ ഉപയോഗിച്ച് നെയ്തെടുത്ത നീളം കൂടിയ തൂങ്ങിയ ഘടനകളാണ്. അവ വൃക്ഷശാഖകളിൽ നിന്ന് വന അലങ്കാരങ്ങൾ പോലെ സാവധാനത്തിൽ തൂങ്ങിക്കിടക്കുന്നു. ഇവയിൽ ചില കൂടുകൾ ആറടി വരെ നീളമുള്ളതാണ്. മോണ്ടെസൂമ ഒറോപെൻഡോള ഒരു സാമൂഹിക സ്പീഷീസാണ്. അവർ ഒരു രണ്ട് കൂടുകൾ മാത്രം പണിയുന്നില്ല, അവർ മുഴുവൻ കോളനികൾ പണിയുന്നു. ഒരു മരത്തിൽ ഇരുപത് മുതൽ നൂറ് വരെ കൂടുകൾ ഉണ്ടായിരിക്കും. അത് ഒരു മരത്തെ ജീവനുള്ള കലാസൃഷ്ടിയായി മാറ്റുന്ന കാഴ്ചയാണ്. അസാധാരണമായ തൂങ്ങിയ കൂടുകൾ പാമ്പുകൾ, കുരങ്ങുകൾ എന്നിവ പോലുള്ള ഇരപിടിയന്മാരിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. മുഴുവൻ പക്ഷി സമൂഹവും അവയെ കാത്തുസൂക്ഷിക്കാൻ സഹായിക്കുന്നു. അവ സാധാരണയായി മരങ്ങളുടെ ഏറ്റവും ഉയർന്ന, ലഘുവായ കൊമ്പുകളിൽ നിർമ്മിക്കപ്പെടുന്നു. അങ്ങനെ വേട്ടയാടുന്ന ജീവികൾക്ക് അവിടേക്ക് എളുപ്പത്തിൽ കയറാൻ കഴിയില്ല. ചിലപ്പോൾ അധിക സുരക്ഷയ്ക്കായി അവ വെള്ളത്തിന് സമീപവും കൂടുകൾ പണിയും. ഓരോ കൂടും മനോഹരമായി നെയ്തതാണ്, തൂങ്ങിയിരിക്കുന്ന കൊട്ടയെപ്പോലെ തോന്നുന്നു. കൂട് പണിയുന്നതിൽ മുൻകൈ എടുക്കുന്നത് പെൺപക്ഷിയാണ്. സ്മാർട്ട് ഡിസൈൻ വെറും കാഴ്ചയ്ക്കല്ല, അത് കുഞ്ഞുങ്ങളെ വേട്ടക്കാരിൽ നിന്നും മോശം കാലാവസ്ഥയിൽ നിന്നും സംരക്ഷിക്കുന്നു. നമ്പർ എട്ട്, സോഷ്യബിൾ വീവർ കൂട്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ഈ അപൂർവ പക്ഷി ഒരു അത്ഭുതകരമായ കാരണത്താൽ പ്രശസ്തമാണ്. അത് വൻ കൂട്ടായ കൂടുകൾ പണിയും, അത് വന്യജീവിതത്തിലെ ടീം പ്രവർത്തനത്തെ പുനർനിർവചിക്കുന്നു. ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾ പ്രകൃതിയുടെ സ്വന്തം വാസ്തു അത്ഭുതത്തെ നോക്കുന്നതുപോലെ തോന്നുന്നു. സോഷ്യബിൾ വീവറിന്റെ കൂട് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിക്കൂടിന്റെ റെക്കോർഡ് വഹിക്കുന്നു. അവർ അത് മരങ്ങളിലോ വൈദ്യുതി തൂണുകളിലോ നിർമ്മിക്കുന്നു. വിശ്വസിക്കാമോ ഇല്ലയോ, ചിലത് ഒരു ടണ്ണിൽ കൂടുതലായി തൂക്കമുള്ളതായിരിക്കും. ഓരോ കൂടും ഒരുമിച്ച് താമസിക്കുന്ന നൂറുകണക്കിന് പക്ഷികൾക്ക് അഭയം നൽകുന്നു. ഒരു കൂടിനെ വീട് എന്ന് വിളിക്കുന്ന പക്ഷികളുടെ എണ്ണം നൂറിൽ നിന്ന് അഞ്ചുനൂറ് വരെയായിരിക്കും. അവർ കൂട്ടായ്മ ജീവിതം നയിക്കുന്നു, കൂടാതെ അവരുടെ കുടുംബങ്ങളുമായി ശക്തമായ ബന്ധം പുലർത്തുന്നു. ഒരു കൂടിനുള്ളിൽ പ്രജനനം, വിശ്രമം, ഉറക്കം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്ക് നിരവധി മുറികളുണ്ട്. ഇവയിലെ ഓരോ മുറിയും വ്യത്യസ്തമായ താപനില നിലനിർത്തുന്നു. ചൂടുള്ള ദിവസങ്ങളിൽ അവർ തണുപ്പായി തുടരുന്നു, കൂടാതെ തണുത്ത രാത്രികളിൽ ചൂടോടെ. പുറത്തെയുള്ള ഭാഗം മുള്ളുള്ള കൊമ്പുകളും പുല്ലും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നത്, ഇത് ഇരപിടിയന്മാരെ തടയാൻ സഹായിക്കുന്നു. പ്രവേശനങ്ങൾ ചെറുതും ദുഷ്കരവുമാണ്, അതിനാൽ വലിയ മൃഗങ്ങൾക്ക് അകത്ത് കടക്കാൻ ബുദ്ധിമുട്ടാകും. സോഷ്യബിൾ വീവേഴ്സ് എപ്പോഴും സംഘമായി അവരുടെ കൂടുകൾ പണിയും. ഒരു പക്ഷിക്ക് ഇത്ര വലുത് പണിയാൻ കഴിയില്ല, അതിനാൽ അവർ ഒന്നിച്ച് പ്രവർത്തിക്കുകയും ആവശ്യമുള്ളപ്പോൾ കൂട് പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. അത് സ്ഥിരമായ ഘടനയാണ്, പക്ഷികൾ വർഷം തോറും അതിൽ താമസിക്കുന്നു. പുതിയ തലമുറകളും അതേ കൂടിൽ തുടരാൻ ഇഷ്ടപ്പെടുന്നു. നമ്പർ ഏഴ്, മാലിഫൗൾ പക്ഷിക്കൂട്. ഓസ്ട്രേലിയയിലെ അപൂർവമായ മാലിഫൗൾ പക്ഷിയെ പരിചയപ്പെടൂ. അതിന്റെ അത്ഭുതകരമായ കൂട് നിർമ്മാണ കഴിവിനും പരിസ്ഥിതിയോട് പൂർണ്ണമായും പൊരുത്തപ്പെടാനുള്ള കഴിവിനും അത് അറിയപ്പെടുന്നു. ഈ പക്ഷി തന്റെ മുട്ടകൾ മണ്ണിന്റെയും വീണ ഇലകളുടെയും മിശ്രിതത്തിൽ ഇടുന്നു. മാലിഫൗളിന്റെ കൂട് പ്രകൃതിദത്ത എഞ്ചിനീയറിംഗിന്റെയും താപനിയന്ത്രണത്തിന്റെയും ഒരു കലാസൃഷ്ടിയാണ്. അത് വലിയ മണ്ണുമടിയുടെ രൂപത്തിൽ കൂട് പണിയും. ആ മണ്ണുമടി മണ്ണ്, ഉണങ്ങിയ ഇലകൾ, മറ്റ് ജൈവ വസ്തുക്കൾ എന്നിവ കൊണ്ട് നിർമ്മിച്ചതാണ്. അത് നാല് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയും ഒരു മീറ്റർ ഉയരവും വരെയാകാം. അത് നാനൂറ് കിലോഗ്രാം വരെ ഭാരമുള്ളതായിരിക്കാം. മാലിഫൗളിന് തന്റെ മുട്ടകൾ ശരിയായ താപനിലയിൽ സൂക്ഷിക്കാനുള്ള പ്രത്യേക കഴിവുണ്ട്. ആൺപക്ഷി ഓരോ ദിവസവും മണ്ണുമടിയുടെ താപനില പരിശോധിക്കുന്നു. അവൻ മുട്ടകളെ സംരക്ഷിക്കാൻ അത് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ നിലനിർത്തുന്നു. കുന്ന് വളരെ ചൂടാകുകയാണെങ്കിൽ ആൺപക്ഷി അത് തണുപ്പിക്കാൻ കുഴിക്കുന്നത് ആരംഭിക്കും. അത് വളരെ തണുത്താൽ അത് വീണ്ടും ചൂടാക്കാൻ കൂടുതൽ ജൈവ വസ്തുക്കൾ ചേർക്കും. പെൺപക്ഷി കുന്നിനുള്ളിൽ തന്നെ മുട്ടയിടുകയും അത് ആൺപക്ഷിയുടെ പരിചരണത്തിനായി വിടുകയും ചെയ്യുന്നു. ഒരു കൂട് സീസണിൽ അവൾ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മുട്ടയിടും. കുഞ്ഞുങ്ങൾ വിരിഞ്ഞാൽ അവ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കുന്നിനു പുറത്തേക്ക് കയറുന്നത്. ജന്മം മുതലേ അവർ സ്വതന്ത്രരാണ്, ഓടാനും പറക്കാനും സ്വയം ഭക്ഷണം കഴിക്കാനും തയ്യാറാണ്. മാതാപിതാക്കൾ അവരെ വളർത്താൻ സമീപത്ത് തുടരാറില്ല. മല്ലിഫൗളിനെ പലപ്പോഴും പരിസ്ഥിതി എഞ്ചിനീയർ എന്ന് വിളിക്കുന്നു. അവരുടെ കൂട് പ്രകൃതിയുടെ ഇൻക്യൂബേറ്റർ എന്നറിയപ്പെടുന്നു. എന്തുകൊണ്ട്? കാരണം അത് പ്രകൃതിദത്ത പ്രക്രിയകളിലൂടെ മുട്ടയുടെ താപനില പൂർണ്ണമായി നിലനിർത്തുന്നു. നമ്പർ ആറ്. വീവർ പക്ഷിക്കൂട്. വീവർ പക്ഷികൾ പ്രകൃതിയുടെ ശില്പികളാണ്. പുല്ല്, ഇലകൾ, വെയിൽ, വള്ളി എന്നിവ ഉപയോഗിച്ച് കൂടുകൾ നിർമ്മിക്കുന്നു. അവയുടെ കൂടുകൾ ചെറിയ പ്രവേശനങ്ങളുള്ള തൂങ്ങിയ കുടകളെപ്പോലെയാണ്. അവയുടെ സുന്ദരമായ രൂപത്തിനപ്പുറം അവ ശക്തമായ കാറ്റിനെയും കനത്ത മഴയെയും സഹിക്കും. ഓരോ വീവർ സ്പീഷീസിനും സ്വന്തം പ്രത്യേക കൂട് നിർമ്മാണ ശൈലിയുണ്ട്. ബംഗ്ലാദേശ്, ഇന്ത്യ, ദക്ഷിണേഷ്യയിലെ മറ്റു ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ബേ വീവർ തൂങ്ങിയ കൂടുകൾ പണിയും. ഇവ പലപ്പോഴും പനമരങ്ങളുടെ ഉയർന്ന ശാഖകളിലും സമാനമായ മരങ്ങളിലും കാണപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കയിൽ സോഷ്യബിൾ വീവേഴ്സ് വൻ സമൂഹ കൂടുകൾ പണിയാൻ കൂട്ടം ചേരുന്നു. ആഫ്രിക്കയിലെ മാസ്ക്ഡ് വീവർ വൃത്താകൃതിയിലുള്ള കൂടുകൾ നിർമ്മിക്കുന്നു, സാധാരണയായി വെള്ളത്തിന് അടുത്ത്. കൂടുകൾ പണിയാൻ അവർ മൃദുവായ പുല്ല്, വള്ളികൾ, പ്രകൃതിദത്ത നാരുകൾ എന്നിവ ഉപയോഗിക്കുന്നു. ഈ വസ്തുക്കൾ കൂടിനെ ഭാരം കുറഞ്ഞതാക്കുന്നത് മാത്രമല്ല, അതിനെ അതിശയകരമായി ശക്തമാക്കുകയും ചെയ്യുന്നു. കൂട് പണിയുന്ന വെല്ലുവിളി ഏറ്റെടുക്കുന്നത് ആൺപക്ഷിയാണ്. പെൺപക്ഷി കൂടിന്റെ ഗുണനിലവാരം പരിശോധിച്ച് മാത്രമേ ആൺപക്ഷിയെ കൂട്ടാളിയായി സ്വീകരിക്കണമോ എന്ന് തീരുമാനിക്കൂ. അവൾക്ക് കൂട് ഇഷ്ടമല്ലെങ്കിൽ ആൺപക്ഷി അത് പൊളിച്ച് പുതിയത് ആരംഭിക്കും. വീവർ പക്ഷികൾ വേട്ടക്കാരെ അകറ്റാൻ ചില ആകർഷകമായ തന്ത്രങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്. അവ പാമ്പുകളെയും മറ്റു ഭീഷണികളെയും അകറ്റാൻ വെള്ളത്തിനു മുകളിൽ കൂടുകൾ തൂക്കുന്നു. പ്രവേശനം അത്ര ചെറിയതും നിപുണമായി രൂപകൽപ്പന ചെയ്തതുമാണ്, അത് വീവർ പക്ഷിക്ക് മാത്രമേ അകത്ത് കടക്കാൻ കഴിയൂ. ഒരു കൂട് പൂർത്തിയാക്കാൻ പക്ഷി വിവിധ കൊമ്പുകളിൽ അഞ്ചുനൂറ് മുതൽ ആയിരം തവണ വരെ പുല്ല് നെയ്യാം. ബായ വീവറിന്റെ കൂടിന്റെ രൂപകൽപ്പന അത്രയും ശ്രദ്ധേയമാണ്, അത് ഇപ്പോൾ വാസ്തുവിദ്യയിൽ ഒരു സത്യമായ പ്രചോദനമായി കണക്കാക്കപ്പെടുന്നു. നമ്പർ അഞ്ച്. ബോവർ ബേർ കൂട്. ബോവർ ബേർഡുകൾ, പ്രത്യേകിച്ച് ആൺ ബോവർ ബേർഡുകൾ, അവരുടെ സൃഷ്ടിപരവും കലാപരവുമായ കഴിവുകൾക്കാണ് പ്രശസ്തം. അവയെ പ്രധാനമായും ഓസ്ട്രേലിയയിലും ന്യൂ ഗിനിയയിലും കണ്ടെത്താം. അവരുടെ കൂടുകൾ നിർമ്മിക്കാൻ ആൺപക്ഷികൾ കൊമ്പുകൾ, പുല്ല്, ഇലകൾ, മറ്റ് പ്രകൃതിദത്ത വസ്തുക്കൾ എന്നിവ ഉപയോഗിക്കുന്നു. പിന്നീട് രസകരമായ ഭാഗം വരുന്നു, അവർ അവരുടെ കൂടുകൾ നിറമുള്ള വസ്തുക്കളാൽ അലങ്കരിക്കുന്നു. പൂക്കളും ചിറകുകളും തിളങ്ങുന്ന കല്ലുകളും ഗ്ലാസ് കഷണങ്ങളും പ്ലാസ്റ്റിക്കും മനുഷ്യ വസ്തുക്കളും വരെ ഉൾപ്പെടുന്നു. ചില ബോവർബേർഡുകൾ നിറങ്ങളിൽ ഏറെ തിരഞ്ഞെടുക്കും, പ്രത്യേകിച്ച് നീല അല്ലെങ്കിൽ പച്ച നിറങ്ങളെ. അതെ, അവർ ആ നിറങ്ങളിൽ മാത്രം വസ്തുക്കൾ ശേഖരിക്കാൻ അവരുടെ വഴി മാറും. ആൺ ബോവർബേർഡ് പാടിയും നൃത്തം ചെയ്തും പെൺപക്ഷിയെ ആകർഷിക്കാൻ ശ്രമിക്കുന്നു. അവൻ നിർമ്മിച്ച കൂടിന്റെ സമീപത്ത് തന്നെ ഈ നൃത്തം നടത്തുന്നു. ചിലപ്പോൾ അവൻ മറ്റു പക്ഷികളുടെ ശബ്ദങ്ങളോ ചുറ്റുമുള്ള പ്രകൃതി ശബ്ദങ്ങളോ അനുകരിക്കുന്നു. ആൺ ബവർ പക്ഷികൾ ആരാണ് മികച്ചത് നിർമ്മിക്കുകയും അലങ്കരിക്കുകയും ചെയ്യുന്നത് എന്ന് സംബന്ധിച്ച് മത്സരിക്കുന്നു. ഏറ്റവും മനോഹരവും കണ്ണാകർഷകവുമായ പ്രദർശനം നിർമ്മിക്കുന്ന ആൺ പക്ഷിയെ പെൺപക്ഷി തിരഞ്ഞെടുക്കുന്നു. ഗവേഷണം കാണിക്കുന്നു, ഒരു ആൺപക്ഷിയുടെ അലങ്കാര കഴിവുകൾ അവന്റെ ബുദ്ധിയും ജനിതകാരോഗ്യവും പ്രതിഫലിപ്പിക്കുന്നു. പെൺപക്ഷികൾ അതിന്റെ അടിസ്ഥാനത്തിൽ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നു. ആസക്തികരമായി, ആൺപക്ഷി പ്രഭാവം ഉണ്ടാക്കാൻ മാത്രം ഈ ഭംഗിയാർന്ന പ്രദർശനക്കൂട് നിർമ്മിക്കുന്നു. യഥാർത്ഥ കൂട് സ്ഥലം, മുട്ടകൾ ഇടുന്ന സ്ഥലം, പെൺപക്ഷിയാണ് പ്രത്യേകം നിർമ്മിക്കുന്നത്. നമ്പർ നാല്. തലയില്ലാ കഴുകന്റെ കൂട്. അമേരിക്കയുടെ പ്രതീകമായ ബാല്ഡ് ഈഗിൾ തന്റെ കൂട് ഒരു ഭീമൻ കോട്ട പോലെ നിർമ്മിക്കുന്നു. അതിന്റെ കൂട് സാധാരണ ഘടനയല്ല, അതിന്റെ കൂട് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിക്കൂടുകളിലൊന്നാണ്. പല കൂടുകളും ഏകദേശം നാല് മുതൽ അഞ്ച് അടി വീതിയും രണ്ട് മുതൽ നാല് അടി ഉയരവുമാണ്. ഫ്ലോറിഡയിൽ കണ്ടെത്തിയ ഏറ്റവും വലിയത് ഒമ്പത് അടി വീതിയും ഇരുപത് അടി ഉയരവുമായിരുന്നു. അതിന്റെ ഭാരം ഏകദേശം രണ്ട് ടണ്ണായിരുന്നു. അതിനെ ഉറപ്പാക്കാൻ ബാല്ഡ് ഈഗിൾ കട്ടിയുള്ള കൊമ്പുകളും ശക്തമായ കൊമ്പുകളും ഉപയോഗിക്കുന്നു. അതിനെ മൃദുവും വാസയോഗ്യവുമാക്കാൻ അവർ ഉള്ളിൽ പായൽ, പുല്ല്, ഇലകൾ തുടങ്ങിയ സുഖപ്രദമായ വസ്തുക്കൾ നിറയ്ക്കുന്നു. ബാല്ഡ് ഈഗിൾ സാധാരണയായി ഉയർന്ന ഇടങ്ങളിൽ തന്റെ കൂട് നിർമ്മിക്കുന്നു. അതുവഴി അവയ്ക്ക് അവരുടെ പ്രദേശം നിരീക്ഷിക്കാനും ഇരയെ കണ്ടെത്താനും കഴിയും. ഉയർന്ന മരങ്ങൾ ലഭ്യമല്ലെങ്കിൽ അവർ പാറകളിലും മനുഷ്യനിർമ്മിത ഘടനകളിലും നിർമ്മിക്കും. ഒരു തവണ അവർ കൂട് തെരഞ്ഞെടുത്താൽ അവർ വർഷങ്ങളോളം അതിൽ തുടരും. അവർ ഓരോ സീസണിലും അതിലേക്ക് പുതിയ സാധനങ്ങൾ ചേർക്കുന്നു. അതുകൊണ്ടാണ് അവരുടെ കൂടുകൾ സമയം കഴിയുന്തോറും വലുതും ഭാരവുമാകുന്നത്. നരകഴുത്തൻ കഴുകൻ വിശ്വസ്തരാണ്. അവർ ജീവപര്യന്തം ഒരു കൂട്ടുകാരനെ തിരഞ്ഞെടുക്കുന്നു. അതിനൊപ്പം അവർ ആകാശത്തിൽ അവരുടെ ശക്തമായ വീട് പണിതു പരിപാലിക്കുന്നു. നമ്പർ മൂന്ന്. യൂറോപ്യൻ തേനീച്ചത്തിന്നിന്റെ കൂട്. യൂറോപ്യൻ തേനീച്ചത്തിന്നുകൾ നദികളുടെ സമീപത്തോ തുറന്ന നിലത്തോ അവരുടെ കൂടുകൾ ഉണ്ടാക്കാൻ മണ്ണിൽ തുരങ്കങ്ങൾ തുറക്കുന്നു. ഓരോ കൂടും ഏകദേശം ഒരു മുതൽ രണ്ട് മീറ്റർ നീളമുള്ള തുരങ്കമായി മാറുന്നു. അവസാനത്തിൽ പെൺപക്ഷി തന്റെ മുട്ടകൾ ഇടുന്ന വൃത്താകാര മുറിയുണ്ട്. ആൺപക്ഷിയും പെൺപക്ഷിയും ചേർന്ന് ഈ തുരങ്കം കുഴിക്കുന്നു. അവർ ചുണ്ടും കാലും ആശ്രയിച്ച് മണ്ണ് മാറ്റുന്നു. കൂട് നിർമ്മിക്കുന്ന ഈ പ്രക്രിയയ്ക്ക് പല ദിവസങ്ങളിലെ കഠിനാധ്വാനം ആവശ്യമാണ്. ഈ പക്ഷികൾ ഒറ്റയ്ക്കുള്ള നിർമ്മാതാക്കളല്ല. അവർ സംഘമായി കോളനികൾ സൃഷ്ടിക്കുന്നു. ഒരു സ്ഥലത്ത് നൂറിലധികം കൂടുകൾ നിങ്ങൾക്ക് കാണാം. ഇത് ഒരു സമൂഹ നിർമ്മാണ പദ്ധതി പോലെയാണ്. അവർ വേട്ടക്കാരെ അപൂർവമായി കാണുന്ന സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നു. നദികൾക്ക് സമീപം, കടുത്ത കരകളിൽ അല്ലെങ്കിൽ മണൽ മണ്ണിൽ കൂട് ഉണ്ടാക്കുന്നത് അവരുടെ മുട്ടകളും കുഞ്ഞുങ്ങളും അപകടത്തിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. നമ്പർ രണ്ട്.
ടെയ്‌ലർബേർഡ് കൂട്. ഈ പക്ഷിയെ ടെയ്‌ലർബേർഡ് എന്ന് വിളിക്കുന്നത് അതിന്റെ കൊക്കുപയോഗിച്ച് ഇലകൾ ചേർത്ത് തുന്നി കൂട് നിർമ്മിക്കുന്നതിനാലാണ്. അതിനെ കാണുന്നത് ചെറുതായൊരു തയ്ക്കാരനെ ജോലിയിൽ കാണുന്നപോലെയാണ്. അതിന്റെ കൊക്ക് സൂചി പോലെ പ്രവർത്തിക്കുന്നു. ഇത് തന്ത്രിയായി മരനാരുകളും ചെല്ലുനാരും ഉപയോഗിക്കുന്നു. തന്റെ കൊക്ക് ഉപയോഗിച്ച് അത് വലിയ ഇലകൾ ഉറപ്പായി തുന്നുന്നു. തുന്നൽ പൂർത്തിയാക്കാൻ അത് മരങ്ങളിൽ നിന്ന് നാരുകൾ, ചെല്ലുനൂലുകൾ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിത വസ്തുക്കളുടെ ഭാഗങ്ങൾ പോലും ഉപയോഗിക്കും. ഇലകൾ തുന്നിയതിനു ശേഷം പക്ഷി പരുത്തി, മൃദുലമായ പുല്ല്, പറവയുടെ ചിറകുകൾ, പൂക്കളുടെ വിരുതുകൾ എന്നിവ ഉപയോഗിച്ച് കൂടിന്റെ ഉള്ളിൽ മൃദുവാക്കുന്നു. കൂട് ചെറിയ പൗച്ച് പോലെയാണ് തോന്നുന്നത്, വളരെ ഭാരം കുറഞ്ഞതുമാണ്. പക്ഷേ വഞ്ചിക്കപ്പെടരുത്, അതിന്റെ ശക്തി കനത്ത മഴയിലും ശക്തമായ കാറ്റിലും സുരക്ഷിതമായി നിലനിൽക്കാൻ മതിയാകും. ഈ പക്ഷി സാധാരണയായി തങ്ങളുടെ കൂട് കുറ്റിച്ചെടികൾ, മരങ്ങൾ അല്ലെങ്കിൽ കനത്ത പച്ചപ്പിൽ നിർമ്മിക്കുന്നു. അത് ആക്രമിച്ചേക്കാവുന്ന മൃഗങ്ങളിൽ നിന്ന് അതിനെ സംരക്ഷിക്കുന്നു. പ്രജനനകാലത്ത് ആൺ പെൺപക്ഷികളും ചേർന്ന് കൂട് നിർമ്മിക്കുന്നു. നമ്പർ ഒന്ന്. എൽഫ് ഔളിന്റെ കൂട്. എൽഫ് ഔൾ ലോകത്തിലെ ഏറ്റവും ചെറിയ ഔളിന്റെ പദവി വഹിക്കുന്നു. പക്ഷേ അത് പുതുതായി കൂട് നിർമ്മിക്കുന്നില്ല, അത് തയ്യാറായ തുളകൾ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് സഗ്വാരോ കാക്ടസ് തുളകൾ, ഉപേക്ഷിക്കപ്പെട്ട വുഡ്പെക്കർ കൂടുകൾ, മരത്തിൽ ഉള്ള തുറവുകൾ തുടങ്ങിയിടങ്ങളിലേക്ക് പോകാൻ ഇഷ്ടമാണ്. ഒന്നുപോലെ അവർ മനുഷ്യർ നിർമ്മിച്ച തൂണുകൾ, ബോക്സുകൾ തുടങ്ങിയവ ഉപയോഗിക്കുന്നതായി നിങ്ങൾ കണ്ടെത്തും. എൽഫ് ഔളിന്റെ കൂടുകൾ ചെറിയതും ലളിതവുമാണ്, പക്ഷേ അവ സ്ഥലം പൂർണ്ണമായി ഉപയോഗിക്കുന്നു. ഈ കൂടുകളിൽ സാധാരണയായി യാതൊരു മൃദുവായ ലൈനിംഗ് വസ്തുക്കളും ഉണ്ടാകില്ല. എൽഫ് ഔലുകൾക്ക് വേട്ടക്കാരൻ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത ഉയർന്നോ പ്രയാസമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കും. ഇന്നത്തെ Wonder Facts വീഡിയോ നിങ്ങൾ ആസ്വദിച്ചതായി പ്രതീക്ഷിക്കുന്നു. അത് സംബന്ധിച്ച നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ അത്ഭുതകരമായ ഉള്ളടക്കങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടതിന് നന്ദി.